ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ എസ് സി ആർ ടി ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ പാർട്ട് ടൂവിലെ ചാപ്റ്റേഴ്സാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പാർട്ട് വൺ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരുന്നു, ഇത് പാർട്ട് ടു ആണ് കേട്ടോ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ പാർട്ട് ടൂവിൽ നമുക്ക് പ്രധാനമായിട്ടും നാല് ചാപ്റ്റേഴ്സാണ് കേട്ടോ വരുന്നത്. കാണിച്ചു തരാം. നാല് ചാപ്റ്റേഴ്സാണ് വരുന്നത്. ജീവന്റെ കുഞ്ഞറകൾ, അതുപോലെ മാറ്റങ്ങളുടെ ലോകം, ചലനം നിത്യജീവിതത്തിൽ, മാറ്റാം ജീവിതശൈലി നല്ല നാളേക്കായി. ഈ ഒരു നാല് ചാപ്റ്റേഴ്സാണ് വരുന്നത്. കുഞ്ഞു ചാപ്റ്റേഴ്സാണ് ഓരോന്നും. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ ഈ ചെയ്യുന്നത് ക്ലാസ്സുകൾ നമ്മുടെ സ്കൂൾ ഗോയിങ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളല്ല. അതായത് ഇപ്പോൾ നിലവിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. നമ്മൾ P S C exam point of വ്യൂവിൽ P S C exams, competitive exams എഴുതുന്നവർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ടെക്സ്റ്റ് ബുക്കിൽ എന്താണോ കൊടുത്തിരിക്കുന്നത് അതുമാത്രം നമ്മൾ പറഞ്ഞു പോകുന്നത്, അല്ലാതെ എക്സ്പെരിമെൻസിൻ്റെ റിസൾട്ടൊക്കെ പറയാത്തത് അതുകൊണ്ടാണ്. കുറച്ച് കമൻസ് അങ്ങനെ കണ്ടായിരുന്നു, ഇങ്ങനെ വായിച്ചു പോകുന്നു എന്നുള്ളത്. നമ്മൾ കുറച്ചധികം പേര് നമ്മുടെ ഫോളോവേഴ്സ് വരുന്നത് ഈ വീഡിയോ കേട്ടു പഠിക്കുന്നവരുണ്ട്, അതുപോലെ കണ്ടു പഠിക്കുന്നവരുണ്ട്. പല കാറ്റഗറീസ് ഓഫ് ആളുകളാണ് ഈ ഒരു ക്ലാസ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ S C R T text book ഇങ്ങനെ തനിയെ വായിച്ച് പഠിക്കാൻ മടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളതിൽ ഓരോ സെൻറ്റൻസും വായിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസുകൾ വായിച്ച് എക്സ്പ്ലനേഷൻ വേണമെന്ന് തോന്നുന്ന ഭാഗങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാറുമുണ്ട്. അല്ലാതെ ജസ്റ്റ് നമ്മൾ റീഡ് ചെയ്ത് വിട്ടാൽ മതി എന്നുള്ള പോർഷൻസ് ഞാൻ ജസ്റ്റ് റീഡ് ചെയ്ത് വിടുന്നതേ ഉള്ളൂ. ഓക്കെ, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ സ്ഥിരമായിട്ടുള്ള എൻ്റെ ഫോളോവേഴ്സിന് അങ്ങനെ അറിയാം, അങ്ങനെയാണ് ക്ലാസ്സുകളെന്ന്. പുതുതായിട്ട് കാണുന്നവർക്കാണ് ഇങ്ങനെ ഒരു സംശയം വരുന്നത്. ചില കമൻസുകൾ അങ്ങനെ കണ്ടു, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നമ്മൾ ഇന്ന് ആദ്യം പഠിക്കാനായിട്ട് പോകുന്നത് ആറാമത്തെ ചാപ്റ്ററാണ്, ജീവന്റെ കുഞ്ഞറകൾ കേട്ടോ. ജീവന്റെ കുഞ്ഞറകൾ അത് കേൾക്കുമ്പം തന്നെ നമുക്കറിയാം എന്ത് എന്തിനെ പറ്റിയാണല്ലേ ഇത് പറയാൻ പോകുന്നത്. ജീവന്റെ കുഞ്ഞറകൾ എന്ന് പറയുന്നത് നമ്മുടെ സെല്ലാണ് അല്ലേ, മനുഷ്യ ശരീരത്തിലെ സെല്ല് അഥവാ കോശങ്ങളെ കുറിച്ചാണ്. നമ്മൾ കുഞ്ഞു മക്കൾക്കൊക്കെ ഈ സെല്ല് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്നൊരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ എന്നൊക്കെ ക്ലാസ്സുകളിൽ ഇങ്ങനെ ബി എഡിന് പഠിക്കുമ്പോഴൊക്കെ ചോദിക്കുമ്പോൾ ഈ നാച്ചുറൽ സയൻസ് എടുത്തവരൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഈ സെല്ല് എന്ന കോൺസെപ്റ്റ് നമ്മൾ വീട് വെക്കാനായിട്ട് നമ്മൾ ഇഷ്ടിക അടുക്കി വെക്കാറില്ലേ, അതുപോലെ ഇങ്ങനെ അടുക്കി വെക്കുക, ആ ഒരു ആശയം. അതുപോലെ നമ്മളിങ്ങനെ കളിക്കാറില്ലേ, കണ്ടോ ഇത് കളിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ പലരും, കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കുക, ഒന്നിന് പുറത്ത് ഒന്നായിട്ട് വെച്ച് ആ എന്ത് നിർമ്മിക്കുന്നു, ഇങ്ങനെ വീട് പോലെയൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങൾ നിർമ്മിക്കുന്നില്ലേ, ആ ഒരു കോൺസെപ്റ്റിൽ നിന്നും സെൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. മതിൽ കെട്ടുന്നു, വീട് വെക്കുന്നു, ഇതൊക്കെ എന്താണ് സെൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ് കോശങ്ങൾ അഥവാ സെല്ല് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നോക്കാം. നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്ന അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ അല്ലെ? നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്ന അടിസ്ഥാന ഘടകങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? നമ്മൾ സെല്ലുകൾ അഥവാ കോശങ്ങൾ എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്ന അടിസ്ഥാന ഘടകങ്ങളെ കോശങ്ങളെന്ന് വിളിക്കുന്നു. ജീവനുള്ള എല്ലാ വസ്തുക്കളുടെയും അടിസ്ഥാന ഘടകം എന്ത് തന്നെയാണ്? സെല്ലുകൾ തന്നെയാണ് അല്ലെ? അപ്പോൾ ജീവനുള്ള എല്ലാ വസ്തുക്കളും നിർമ്മിച്ചിരിക്കുന്നത് സെല്ല് കൊണ്ടാണ്. മനുഷ്യ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് കോടിക്കണക്കിന് കോശങ്ങൾ കൊണ്ടാണ്. ചെറുതും വലുതുമായ അനേകം ജീവികൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഈ എല്ലാ ജീവികളുടെ ശരീരവും നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ട് തന്നെയാണ്? കോശങ്ങൾ കൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോൾ വീട് പണിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കട്ടയും അതുപോലെ കളിവീടുണ്ടാക്കാനായിട്ട് കുട്ടി കുറച്ച് ടോയ്സ് ഒക്കെ യൂസ് ചെയ്തല്ലോ, വ്യത്യസ്ത നിറത്തിലുള്ള കട്ടകളാണ് യൂസ് ചെയ്തത്. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമുക്ക് നോർമൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാനായിട്ട് കഴിയും, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനായിട്ട് കഴിയും. എന്നാൽ നമ്മുടെ യഥാർത്ഥ കോശങ്ങൾ, നമ്മുടെ ശരീരത്തിനുള്ളിൽ വരുന്ന യഥാർത്ഥ കോശങ്ങളെ നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ടൊന്നും കാണാനായിട്ട് കഴിയില്ല. നമ്മൾ മൈക്രോസ്കോപ്പൊക്കെ യൂസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവയെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ നിരീക്ഷിക്കാൻ നമ്മൾ എന്താണ് യൂസ് ചെയ്യുന്നത്? മൈക്രോസ്കോപ്പാണ് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, മൈക്രോസ്കോപ്പിന്റെ വിവിധ ഭാഗങ്ങൾ അതൊന്നും നമ്മളോട് ചോദിക്കില്ല കേട്ടോ. മൈക്രോസ്കോപ്പിന്റെ ഭാഗങ്ങൾ അടയാളപ്പെടുത്താനോ ഒന്നും ചോദിക്കില്ല. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. നമുക്കൊരു പെരിഫറൽ ആയിട്ടുള്ള ഒരു അറിവിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഓരോ മൈക്രോസ്കോപ്പിന്റെയും എന്തൊക്കെ പാർട്ട് വരുന്നു എന്ന് നോക്കിയാൽ മതി. ഇനി കോശങ്ങൾ നിരീക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ നമ്മൾ സ്കൂളുകളിലൊക്കെ നമ്മൾ ചെയ്തിട്ടില്ലേ? ഇപ്പോൾ plus one plus two biology science എടുത്തവർക്കാണെന്നുണ്ടെങ്കിൽ cheek cell, നമ്മുടെ കവിളിൻ്റെ ഉൾവശത്ത് നിന്ന് നമ്മളിങ്ങനെ വിരൽ വെച്ചിട്ട് ഇങ്ങനെ സെല്ല് ഇങ്ങനെ വലിച്ചൂരി എടുത്തിട്ട് മൈക്രോസ്കോപ്പിൽ വെച്ച് നിരീക്ഷിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും ചീക്ക് സെല്ല്. അത് തന്നെയാണ് പറയുന്നത് കേട്ടോ. ഇപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് ആറാം ക്ലാസ്സിലും ഉണ്ട്. ഓക്കെ, ഇത് എക്സ്പെരിമെൻ്റ് ആണ്. ജസ്റ്റ് ഞാനത് സ്കിപ്പ് ചെയ്യുന്നു, നമുക്കതിൽ നിന്നൊന്നും ചോദിക്കില്ല. പക്ഷേ നമുക്കിത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അധിക വായനയ്ക്കെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബോക്സിൽ ഒരാളെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയമുണ്ടാകുമല്ലോ അല്ലേ? ആരാണ്? റോബർട്ട് ഹുക്കാണ് അല്ലേ? റോബർട്ട് ഹുക്കാണ്. ഈ റോബർട്ട് ഹുക്കിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? റോബർട്ട് ഹുക്കിന്റെ എന്താണ് പ്രത്യേകത? ആ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിൽ റോബർട്ട് ഹുക്കാണ് കോശം കണ്ടെത്തിയത്. അപ്പൊ കോശം അഥവാ സെല്ല് കണ്ടെത്തിയത് ആരാണ്? Robert Hooke. എന്നാണ്? ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച്. അപ്പൊ മൂന്ന് ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ്. അതുപോലെ റോബർട്ട് ഹുക്ക് എന്താണ് കണ്ടെത്തിയത്? കോശമാണ്. കോശം കണ്ടെത്തിയത് ആരാണ്? റോബർട്ട് ഹുക്കാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് തന്നെ വരുന്നുണ്ട്.
ഓക്കെ, ഓക്ക് മരത്തിൽ നിന്നെടുത്ത കോർക്കിന്റെ ഒരു ചെറിയ ഭാഗം സ്വയം നിർമ്മിച്ച മൈക്രോസ്കോപ്പിലൂടെ അദ്ദേഹം നിരീക്ഷിച്ചു. അപ്പൊ അവിടെ നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, ഏത് മരത്തിൽ നിന്നെടുത്ത ഭാഗമാണ് ഇദ്ദേഹം നമ്മുടെ കോശം കണ്ടെത്താനായിട്ട് യൂസ് ചെയ്തതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഓക്കുമരമാണ്. ഓക്കുമരം. അപ്പോൾ ഓക്കുമരത്തിൽ നിന്നുള്ളൊരു ഭാഗം എടുത്തിട്ടാണ് അദ്ദേഹം ഈ ഒരു കോശം എന്ന് പറയുന്നൊരു നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഒരു പാർട്ടിനെ തന്നെ ഐഡന്റിഫൈ ചെയ്തത്. അപ്പോൾ അതിൽ ചെറിയ അറകൾ പോലെയുള്ള ധാരാളം ഭാഗങ്ങൾ കണ്ടു. ഇദ്ദേഹം ഈ ഓക്കുമരത്തിന്റെ ഒരു ചീലെടുത്തിട്ട് അദ്ദേഹം മൈക്രോസ്കോപ്പിലൂടെ നോക്കിയപ്പോൾ അതിലിങ്ങനെ കുഞ്ഞു കുഞ്ഞു അറകൾ പോലെ ധാരാളം ഭാഗങ്ങൾ കണ്ടു. അദ്ദേഹം അതിനെ എന്തെന്ന് വിളിച്ചു? സെല്ല എന്ന് വിളിച്ചു. സെല്ല എന്ന് വിളിച്ചു. അങ്ങനെ ഈ സെല്ല എന്ന് പറയുന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം ചെറിയ മുറി എന്നാണ്. അതിനെ നമ്മൾ കോശം എന്ന് വിളിക്കുന്നു. അപ്പോൾ ഈ കോശം കണ്ടെത്തിയത് ആരാണ്? റോബർട്ട് ഹുക്കാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ്. ഓക്കുമരത്തിൽ നിന്നുമാണ് അദ്ദേഹം ആ സാമ്പിൾ എടുത്തത്. അതിനെ ചെറിയ മുറികൾ പോലെ കാണപ്പെട്ടു അല്ലെ, അറകൾ പോലെ കാണപ്പെട്ടു. അതിനെ അദ്ദേഹം സെല്ല എന്ന് വിളിച്ചു. ഈ സെല്ല എന്ന് പറയുന്നത് ഒരു ലാറ്റിൻ ടേം ആണെന്ന് ഓർത്തിരിക്കുക. അതിന്റെ മീനിങ് എന്താണ്? ചെറിയ മുറി എന്നാണ്. ചെറിയ മുറി എന്നാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ബോക്സിൽ പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഒരു തുള്ളി ജലത്തിലെ അത്ഭുത ലോകം. നമ്മളിപ്പോൾ വെള്ളമൊക്കെ കുടിക്കുന്നില്ലേ? ഈ ഒരു തുള്ളി ജലമെടുത്ത് നമ്മൾ ഈ മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചാൽ അതിൽ ധാരാളം സൂക്ഷ്മജീവികൾ കാണും ആ ഒരു വെള്ളത്തിൽ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാനായിട്ട് പറയുന്നത്. എന്ത് ചെയ്യും? ഇത് ചൂടാക്കുമ്പോൾ ഇതിലുള്ള സൂക്ഷ്മാണുക്കൾ എന്ത് ചെയ്യും? നശിച്ചു പോകും കേട്ടോ. Then ഇനി നമ്മൾ പറയുന്ന ഈ ജീവികളെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുവാണ്. ഈ കുഞ്ഞു സൂക്ഷ്മ ജീവികളില്ലേ, അതിനെ നമുക്കിങ്ങനെ ക്ലാസിഫൈ ചെയ്യാം. ഏകകോശ ജീവികൾ, അതുപോലെ ബഹുകോശ ജീവികൾ. ഏകകോശ ജീവികൾ അഥവാ യൂണിസെല്ലുലാർ ഓർഗാനിസംസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കോശം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏകകോശ ജീവികൾക്ക് ഒരു കോശം മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് തന്നെ കിട്ടുമല്ലോ ഏകം. ഏകം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന്, ഒന്ന്, ഒറ്റ എന്നുള്ള അർത്ഥമാണ് അല്ലേ? അപ്പോൾ ഒരു കോശം മാത്രമുള്ള ജീവികളാണ് ഏകകോശ ജീവികൾ. കോശങ്ങളുടെ എണ്ണം കുറവായതുകൊണ്ടാണ് നമുക്കവയെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനായിട്ട് കഴിയാത്തത് അല്ലേ? കോശങ്ങൾ വളരെ എണ്ണം കുറവാകുമ്പോൾ അവയുടെ സൈസ് വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് നോർമൽ ഐസ് വെച്ചിട്ട് അവരെ എന്ത് ചെയ്യാൻ കഴിയാത്തത്, കാണാത്തത്. അതിനുദാഹരണങ്ങളാണ് ചോദിക്കുന്നത്. നമ്മുടെ അമീബ. ഓക്കെ, അമീബ ഒരു ഏകകോശ ജീവിയാണ് കേട്ടോ. അമീബ എന്താണ്? ഒരു ഏകകോശ ജീവി. അതുപോലെ നമ്മൾ പറഞ്ഞ ഈ പാരമീസിയം, യൂഗ്ലിന, ഇതൊക്കെ എന്ത് തന്നെയാണ്? ഏകകോശ ജീവികളാണ്. ഏകകോശ ജീവികളാണ്. പെണ്ണെടുത്തോട്ടെ. ഓക്കെ, then അടുത്ത ബഹുകോശ ജീവികൾ. ബഹുകോശ ജീവികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏകകോശ ജീവികൾ എന്ന് പറയുമ്പോൾ ഒരൊറ്റ സെല്ല്. ബഹുകോശ ജീവികളാവുമ്പോൾ ഒന്നിലധികം സെൽസ് അവയ്ക്ക് ഉണ്ടായിരിക്കും. Multi cellular organisms. Okay, ഏകകോശമാവുമ്പോൾ ഒരേ ഒരു സെല്ല്, ബഹുകോശമാകുമ്പോഴോ ഒന്നിലധികം സെല്ലുകൾ കാണപ്പെടുന്നുണ്ട് അല്ലെ? ധാരാളം സെല്ലുകൾ കാണപ്പെടുന്നുണ്ട്. അതിനുദാഹരണമാണ് നമ്മുടെ നാടവിര, കുളയട്ട, പാറ്റ, നക്ഷത്ര മത്സ്യം, മത്സ്യം, തവള, അതുപോലെ പരുന്ത്, ഓന്ത്, ആന, മനുഷ്യർ, ഇതെല്ലാം എന്താണ്? ബഹുകോശ ജീവികളാണ് അല്ലേ? ഇവയൊന്നും നമുക്ക് കാണാനായിട്ട് മൈക്രോസ്കോപ്പ് വേണോ? വേണ്ട അല്ലേ? കാരണം എന്താണ്? ഇവ ബഹുകോശ ജീവികളാണ്, ഒരുപാട് കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ടവയാണ്. അതുകൊണ്ട് അവരുടെ സൈസും എന്താണ്? വലുത് തന്നെയാണ്. ഓക്കെ, അതുകൊണ്ട് ഇവരെ കാണാനായിട്ട് നമുക്ക് മൈക്രോസ്കോപ്പിന്റെ ആവശ്യമൊന്നും വേണ്ട. ഇനി എന്താണ് ബഹുകോശ ജീവികൾ? ഒന്നിലധികം കോശങ്ങൾ കൊണ്ട് ശരീരം നിർമ്മിക്കപ്പെട്ട ജീവികളാണ് ബഹുകോശ ജീവികൾ. അപ്പോൾ ബഹുകോശ ജീവികൾക്ക് ഒന്നിലധികം കോശങ്ങളുണ്ടെന്ന് ഓർത്തിരിക്കുക. ഒന്നിലധികം കോശങ്ങൾ കൊണ്ട് ശരീരം നിർമ്മിക്കപ്പെട്ട ജീവികളാണ് ബഹുകോശ ജീവികൾ. ധാരാളം കോശങ്ങളുള്ള ബഹുകോശ ജീവികളെ നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനായിട്ട് കഴിയും. ഓക്കെ, ഇനി ഈ ബഹുകോശ ജീവികളിൽ നടക്കുന്ന എന്തൊക്കെ ജീവൽ പ്രവർത്തനമാണ്? മെറ്റബോളിക് ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്? ചലനം നടക്കുന്നു, പോഷണം, ശ്വസനം, വിസർജനം, അങ്ങനെ പല കാര്യങ്ങളും ബഹുകോശ ജീവികളിൽ നടക്കുന്നു. അതായത് മനുഷ്യനിൽ എന്തൊക്കെ നടക്കുന്നു എന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, then ഒരു കോശം ഏറെ വിശേഷം. ഏകകോശ ജീവികളും ബഹുകോശ ജീവികളും തമ്മിലുള്ള പ്രത്യേകതയാണ് പറയുന്നത്. ഏകകോശം ഒരു കോശം മാത്രമുള്ളത്, ബഹുകോശ ജീവികളാണെങ്കിൽ ശരീരം ഒന്നിലധികം കോശങ്ങളാൽ നിർമ്മിതമായത്. ഇനി നമ്മൾ കോശത്തിനുള്ളിലേക്ക് കടക്കുകയാണ് അല്ലേ? ഇപ്പോൾ കോശത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ ആ കോശത്തിനുള്ളിൽ ധാരാളം ഭാഗങ്ങളുണ്ട്, അംഗങ്ങളുണ്ട്, കോശാംഗങ്ങളുണ്ട്. ഇവയുടെ ധർമ്മങ്ങൾ, ഈ ഓരോ കോശാംഗങ്ങളും എന്ത് റോളാണ് മനുഷ്യ ശരീരത്തിൽ വഹിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്ക് നോക്കാം. കണ്ടോ, ഇതാണ് ഒരു ജന്തുകോശം. ജന്തുകോശത്തിന്റെ ചിത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. എന്തൊക്കെയുണ്ട്? ഏറ്റവും പുറമേ ആയിട്ടൊരു കോശസ്തരം, then കോശദ്രവ്യം, അതുപോലെ ഒരു ന്യൂക്ലിയസ് കാണപ്പെടുന്നുണ്ട്, ഫേനം, റൈബോസോം, മൈറ്റോകോൺട്രിയൻ, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, അങ്ങനെ ധാരാളം ഭാഗങ്ങൾ കാണപ്പെടുന്നുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം ഇവ ഓരോന്നിൻ്റെയും ഫങ്ഷൻ എന്താണെന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ ആണല്ലോ? ദാ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. കോശത്തിന്റെ വിവിധ ഭാഗങ്ങളും അവയുടെ ധർമ്മവും. ഒന്നാമത്തേത് കോശസ്തരം. കോശസ്തരം എന്താണ്? ഏറ്റവും പുറമേയുള്ള പാളിയാണ് അല്ലേ? കോശത്തിനെ ആവരണം ചെയ്യുന്നു. കോശസ്തരം എന്ത് ചെയ്യുന്നു? കോശത്തിനെ ആവരണം ചെയ്യുന്നു. ഒന്നാമത്തേത് ഓക്കെയായി. ഇനി കോശദ്രവ്യം, അതിന്റെ ധർമ്മം എന്താണ്? ന്യൂക്ലിയസ് ഒഴികെയുള്ള കോശഭാഗങ്ങളെ കോശത്തിനകത്ത് നിലനിർത്താൻ സഹായിക്കുന്നത് ആരാണ്? കോശദ്രവ്യമാണ്. ഈ ധർമ്മം തന്നിട്ട് ഏത് ഭാഗമാണെന്ന് ചോദിക്കാം കേട്ടോ. അപ്പൊ കോശത്തിനെ ആവരണം ചെയ്യുന്നത് കോശസ്തരം. ന്യൂക്ലിയസ് ഒഴികെയുള്ള കോശഭാഗങ്ങളെ കോശത്തിനകത്ത് നിലനിർത്തുന്നത് ആരാണ്? കോശദ്രവ്യമാണ് അല്ലെ? ഇനി ഈ കോശത്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തി ആരാണ്? അത് ന്യൂക്ലിയസ് ആണ്. കോശത്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട ഭാഗം ന്യൂക്ലിയസ് ആണ്.
അടുത്തത് ജലം, ലവണം, വിസർജ്യ വസ്തുക്കൾ എന്നിവയെ സംഭരിക്കുന്നു. ആരാണത്? ഫേനമാണ് കേട്ടോ. ഫേനമാണ് ജലവും ലവണവും വിസർജ്യ വസ്തുക്കളെയും ഒക്കെ സൂക്ഷിച്ചു വെക്കുന്നത് ആരാണ്? ആ സംഭരിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഫേനമാണ്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഫേനം. ജലം, ലവണം, വിസർജ്യ വസ്തുക്കൾ എന്നിവയെ സംഭരിക്കുന്ന കോശത്തിന്റെ ഭാഗമേത്, കോശാംഗം ഏതെന്ന് ചോദിച്ചാൽ ഫേനമാണ്. അതുപോലെ റൈബോസോമിന്റെ ധർമ്മം എന്താണെന്നറിയോ? പ്രോട്ടീൻ ഉൽപാദനം അല്ലെങ്കിൽ മാംസ്യം കേട്ടോ. പ്രോട്ടീൻ എന്ന് പറയുന്നത് മാംസ്യമാണ്. മാംസ്യം പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നു അല്ലെങ്കിൽ മാംസ്യത്തിന്റെ ഉൽപാദനത്തിന് സഹായിക്കുന്നത് ആരാണ്? അത് റൈബോസോമാണ്, റൈബോസോമാണ്. ഇനി നമ്മുടെ കോശത്തിനുള്ളിലെ സഞ്ചാരപാത ഇമ്പോർട്ടൻ്റ് ആണ്, പി എസ് സി ഒരുപാട് തവണ ചോദിച്ചതാണ്. നമ്മുടെ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കോശത്തിനുള്ളിലെ സഞ്ചാരപാതയെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? Endoplasmic reticulum. ഇനി ഇതിനൊക്കെ വേണ്ടിയിട്ട് ഈ പ്രവർത്തനങ്ങളൊക്കെ നടക്കണമെങ്കിൽ എന്ത് വേണം? എനർജി വേണം, ഊർജം വേണം. അങ്ങനെയാണെങ്കിൽ ഈ ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന ആളാണ് നമ്മുടെ മൈറ്റോകോൺട്രിയോൺ. ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? മൈറ്റോകോൺട്രിയോൺ ആണ് കേട്ടോ, മൈറ്റോകോൺട്രിയോൺ ആണ്. അപ്പൊ ഇത്രയും ഒന്ന് ഓർത്തിരിക്കാനായിട്ട് നോക്കുക. ഓക്കെ, ഇപ്പൊ കോശത്തിനെ ആവരണം ചെയ്യുന്നത് കോശസ്തരം, ന്യൂക്ലിയസ് ഒഴികെയുള്ള കോശഭാഗങ്ങളെ കോശത്തിനകത്ത് നിലനിർത്തുന്നത് കോശദ്രവ്യം, കോശത്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ന്യൂക്ലിയസ്, ജലം, ലവണം, വിസർജ്യ വസ്തുക്കൾ എന്നിവയെ സംഭരിക്കുന്നത് ആരാണ്? ഫേനമാണ്. Then protein ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? റൈബോസോമാണ്. Then കോശത്തിനുള്ളിലെ സഞ്ചാരപാത ആരാണ്? Endoplasmic reticulum. Then ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതോ മൈറ്റോകോൺട്രിയോൺ ആണ്. ഓക്കെ, അപ്പൊ കിട്ടിയോ? Then കണ്ടോ ചോദിക്കുന്നുണ്ട് കോശസ്തരത്തിന്റെ ധർമ്മം എന്ത്? കോശത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഭാഗം ഏതാണ്? ന്യൂക്ലിയസ് ആണ് അല്ലേ, ന്യൂക്ലിയസ്. Then കോശത്തിലെ ഊർജ്ജ നിലയമായി പ്രവർത്തിക്കുന്നത് ആരാണ്? ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത് മൈറ്റോകോൺട്രിയോൺ. കോശത്തിനുള്ളിലെ സഞ്ചാരപാതയോ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. Then ഫേനത്തിന്റെയും റൈബോസോമിന്റെയും ധർമ്മത്തിലുള്ള വ്യത്യാസം എന്താ? ഫേനം എന്ത് ചെയ്യുന്നുണ്ട്? ജലം, ലവണം, വിസർജ്യ വസ്തുക്കൾ എന്നിവയെ സംഭരിക്കുന്നു. റൈബോസോം ആണെങ്കിലോ പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നു അല്ലേ, മാംസ്യം. ഇനി നമ്മൾ നേരെ സസ്യകോശത്തിലോട്ട് വരുന്നു. നേരത്തെ ജന്തുകോശമാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇനി സസ്യങ്ങളുടെ കോശത്തിന്റെ പ്രത്യേകതയാണ് നമ്മൾ നോക്കുന്നത്. കണ്ടോ, ഇതാണ് സസ്യകോശത്തിന്റെ ചിത്രം. അതിലെന്തൊക്കെയുണ്ട്? പ്രധാനമാണ് കോശഭിത്തി കേട്ടോ. കോശഭിത്തി ജന്തുകോശത്തിനില്ല, സസ്യകോശത്തിന് മാത്രമേ ഉള്ളൂ. കോശസ്തരമുണ്ട്, കോശദ്രവ്യം, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, ന്യൂക്ലിയസ്, മൈറ്റോകോൺട്രിയോൺ, ഫേനം, ക്ലോറോപ്ലാസ്റ്റ്, റൈബോസോം. അപ്പൊ ഇതിൽ നമ്മൾ നേരത്തെ കേൾക്കാത്ത പേരുകളാണ് കോശഭിത്തി, അതുപോലെ ക്ലോറോപ്ലാസ്റ്റ്. ഇതൊന്നും നമ്മൾ നേരത്തെ കേട്ടിട്ടില്ല അല്ലെ, ജന്തുകോശത്തിൽ നമ്മൾ കേട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ സസ്യകോശത്തിൽ മാത്രം കാണുന്നതാണ് ഈ ഒരു കോശഭിത്തി എന്ന് പറയുന്നത്. അതുപോലെ ക്ലോറോപ്ലാസ്റ്റ്.
Then ഇനി ഇതിന്റെ ധർമ്മങ്ങളാണ്. നേരത്തെ നമ്മൾ ജന്തുകോശത്തിൽ കണ്ട കാര്യങ്ങളുടെ ആ ഒരു ധർമ്മം തന്നെയാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞ ഓരോ ഭാഗത്തിനും വരുന്നത്. എക്സ്ട്രാ ആയിട്ട് നമുക്ക് വരുന്നത് കോശഭിത്തിയും ക്ലോറോപ്ലാസ്റ്റുമാണ്. അതിന്റെ ധർമ്മം നമ്മൾ അറിഞ്ഞിരിക്കണം. കോശഭിത്തി എന്ത് ചെയ്യുന്നു? കോശത്തെ സംവ സംരക്ഷിക്കുന്നു അല്ലെ? കോശസ്തരമാണെങ്കിൽ നേരത്തെ എന്ത് ചെയ്തു? കോശത്തെ ആവരണം ചെയ്തു. പക്ഷേ സസ്യങ്ങളിലെ കോശഭിത്തി കോശത്തെ സംരക്ഷിക്കുന്നു. Then സസ്യങ്ങളിൽ കാണപ്പെടുന്ന ക്ലോറോപ്ലാസ്റ്റിന്റെ ധർമ്മം എന്താണ്? എന്തിനു സഹായിക്കുന്നു? ആ പ്രകാശ സംശ്ലേഷണം, ഫോട്ടോസിന്തസിസിന് സഹായിക്കുന്നു അല്ലെ? അപ്പൊ സസ്യങ്ങളെ ഫോട്ടോസിന്തസിസിന് സഹായിക്കുന്നത് ആരാണ്? ക്ലോറോപ്ലാസ്റ്റ് ആണ്. ഓക്കെ, then കോശത്തിനുള്ളിലെ പ്രധാനപ്പെട്ട കോശാംഗമാണ് ന്യൂക്ലിയസ്. കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന ഫേനം, ribosome, endoplasmic reticulum, mitochondrion, chloroplast തുടങ്ങിയവ മറ്റു കോശാംഗങ്ങളാണ്. Then കോശത്തിന്റെ മാതൃക നിർമ്മിക്കാനൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. ചെറുതും വലുതും അല്ലെ? നമ്മളിപ്പോ നമ്മൾ കുഞ്ഞായിരുന്ന സമയത്തുള്ള ആ ഒരു ഹൈറ്റും വെയിറ്റും ഒക്കെയാണോ നമുക്കിപ്പോ ഉള്ളത്? അല്ല അല്ലേ? ആ അപ്പോ നമ്മളിപ്പോ എന്താണ്, നമ്മുടെ ഹൈറ്റും വെയിറ്റും ഒക്കെ മാറി. അപ്പൊ അതിനുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അതുപോലെ ഈ നമ്മുടെ ശരീരം ഈ കുഞ്ഞായിരിക്കുന്ന സമയത്തിനേക്കാളും വലുതാവാനുള്ള കാരണം എന്താണ്? ഈ കോശങ്ങളും വലുതാവുന്നത് കൊണ്ടാണോ? പ്രായം കൂടുന്നതനുസരിച്ച് കോശങ്ങൾ വലുതാവുകയാണോ ചെയ്യുന്നത്? അല്ല, മറിച്ച് നമ്മുടെ നമ്മൾ പ്രായം കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ എണ്ണം കൂടുന്നത് കൊണ്ടാണ് നമ്മൾ വളരുന്നത്. അത് നിങ്ങൾ ആ ഒരു ക്ലിയർ ആയിട്ട് തന്നെ ആ കോൺസെപ്റ്റ് മനസ്സിലാക്കുക. കോശങ്ങൾ വലുതാകുന്നത് കൊണ്ടല്ല നമ്മൾ വലുതാകുന്നത്, പകരം ആ കോശങ്ങളുടെ എണ്ണം കൂടുന്നു. നേരത്തെ രണ്ട് മൂന്ന് എന്നുള്ള നിലയ്ക്ക് പോകുന്നതാണെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യും? അത് രണ്ടെന്നുള്ളത് ഇരുന്നൂറാവും, ഇരുന്നൂറ് ഇരുപതിനായിരം ആവും, കോടിക്കണക്കിനാവും അല്ലെ? അതിന്റെ എണ്ണമാണ് മാറുന്നത്, കൗണ്ടാണ് മാറുന്നത്, അല്ലാതെ വലിപ്പമല്ല. അപ്പൊ നമ്മൾ വളരാനായിട്ടുള്ള കാരണം എന്താണ്? കോശങ്ങളുടെ എണ്ണം കൂടുന്നത് കൊണ്ടാണ്. ഓക്കെ, അപ്പൊ ജീവികൾ തമ്മിലുള്ള വലിപ്പ വ്യത്യാസത്തിന് കാരണവും ഇത്തരത്തിലെ കോശങ്ങളുടെ എണ്ണങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ്. Then കോശങ്ങൾ പലതരം. ശരീരം നിർമ്മിച്ചിരിക്കുന്നത് കോശങ്ങൾ കൊണ്ടാണല്ലോ, ആണല്ലോ, ആണോ? ആ ആണ്. അപ്പോ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും ഒരേ തരം കോശമായിരിക്കുമോ കാണുന്നത്? ആണോ? നമ്മുടെ കണ്ണ്, കാല്, കയ്യ് ഇതൊക്കെ നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാണ്. ഇവിടെ എല്ലാം ഒരേ ഇനം കോശങ്ങളാണോ കാണപ്പെടുന്നത്? അല്ല കേട്ടോ. നമുക്ക് വ്യത്യസ്ത ഇനം കോശങ്ങളാണ് നമ്മുടെ ജന്തുക്കളുടെ ശരീരത്തിലായാലും കാണപ്പെടുന്നത്. ഇപ്പോൾ പലതരം കോശങ്ങളാണ് നമ്മുടെ രക്തകോശങ്ങൾ, നാഡീകോശങ്ങൾ, പേശീകോശങ്ങൾ, അങ്ങനെ വിവിധ തരത്തിലുള്ള കോശങ്ങൾ നമുക്കുണ്ട്. രക്തകോശങ്ങൾ, നാഡീകോശങ്ങൾ, പേശീകോശങ്ങൾ. ജസ്റ്റ് അതിൻ്റെ ഒരു ഇമേജ് ഒന്ന് കാണുക. കോശങ്ങളിലെ വൈവിധ്യം നമുക്ക് നോക്കാം. മനുഷ്യ ശരീരം വ്യത്യസ്ത തരത്തിലുള്ള കോശങ്ങളാൽ നിർമ്മിതമാണ്. നാഡീകോശങ്ങൾ, രക്തകോശങ്ങൾ, പേശീകോശങ്ങൾ എന്നിങ്ങനെ ഇരുന്നൂറോളം വ്യത്യസ്ത ഇനം കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ ഇവയുടെ എല്ലാം ഫങ്ഷൻസ് ഒരുപോലെയല്ല, അതുപോലെ ആകൃതിയും ഒരുപോലെയല്ല. അതാണ് നമ്മൾ നോക്കുന്നത്.
Then കോശങ്ങളുടെ കൂട്ടായ്മ. ഇങ്ങനെ ഈ കോശങ്ങളൊക്കെ ചേർന്ന് അവർക്കൊരു അസോസിയേഷൻ രൂപീകരിച്ചു എന്ന് കരുതുക. അങ്ങനെ ഈ കോശങ്ങളെല്ലാം ചേർന്ന് ഒരു കൂട്ടമായിട്ട് മാറുമ്പോൾ അവയെ നമ്മൾ വിളിക്കുന്ന പേരാണ് കലകൾ അഥവാ ടിഷ്യൂ എന്ന് നമ്മൾ വിളിക്കും. ടിഷ്യൂ കേട്ടോ, ടിഷ്യൂ എന്ന് നമ്മൾ വിളിക്കും. അപ്പൊ ഈ കോശങ്ങളുടെ കൂട്ടായ്മയെ വിളിക്കുന്ന പേരാണ് കലകൾ. കലകൾ സമാന ആകൃതിയുള്ളവയും ഒരേ ധർമ്മം നിർവഹിക്കുന്നവയുമായ കോശങ്ങളുടെ കൂട്ടത്തെ കലകളെന്ന് വിളിക്കുന്നു. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. സമാന ആകൃതിയുള്ളവയും ഒരേ ധർമ്മം നിർവഹിക്കുന്നവയുമായ കോശങ്ങളുടെ കൂട്ടത്തെയാണ് കലകളെന്ന് വിളിക്കുന്നത്. ഈ കലകളും നമുക്ക് പലതരത്തിലാണുള്ളത്. നമ്മുടെ ജന്തുക്കൾ ജന്തുക്കളിൽ ശരീരം പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ഭാഗമാണ് നമ്മുടെ ത്വക്ക് എന്ന് പറയുന്നത്. ഇത് ഇതുപോലെയുള്ള കോശങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. അതായത് അവിടെ കലകൾ കാണപ്പെടുന്നു. ഇത്തരം കലകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ആവരണ കലകൾ. നമ്മുടെ ത്വക്കിലൊക്കെ കാണപ്പെടുന്നില്ലേ കലകൾ? കോശങ്ങളുടെ ആ ഒരു കൂട്ടായ്മയാണ് ആവരണ കലകൾ. അതുപോലെ നാഡീകോശങ്ങൾ കൂടിച്ചേർന്ന് നാഡീകലകളും പേശീകോശങ്ങൾ കൂടിച്ചേർന്ന് പേശീകലകളും നമുക്ക് ഇങ്ങനെ രൂപം കൊള്ളുന്നുണ്ട്. അപ്പോൾ പലതരം കലകൾക്ക് ഉദാഹരണം ഏതാണ്? ആവരണ കലകൾ, നാഡീകലകൾ, പേശീകലകൾ. ഇതൊക്കെ വിവിധ ഇനം കലകൾക്ക് ഉദാഹരണമാണ്. നമ്മുടെ സസ്യങ്ങളിലും ഇത്തരത്തിലെ വിവിധ കലകൾ നമുക്ക് കാണപ്പെടുന്നുണ്ട്. ഓക്കെ, ഈ കലകളൊക്കെ ചേർന്ന് ഇപ്പോൾ സെല്ലുകളൊക്കെ ചേർന്ന് അല്ലെങ്കിൽ കോശങ്ങൾ ചേർന്ന് കലകൾ ഉണ്ടാകുന്നു, കലകൾ ചേർന്ന് അവയവമുണ്ടാകുന്നു. അതാണ് അതിൻ്റെ ഓർഡർ. കോശങ്ങൾ ചേർന്ന് കലകൾ ഉണ്ടാകുന്നു, കലകൾ ചേർന്ന് എന്തുണ്ടാകുന്നു? അവയവമുണ്ടാകുന്നു. ഉദാഹരണം നമ്മുടെ കരള്, ഹൃദയം, പിന്നെ അതുപോലെ കിഡ്നി, ഇതെല്ലാം എന്താണ്? വിവിധ കലകൾ ചേർന്നിട്ടാണ് രൂപം കൊള്ളുന്നത്. ഇനി നമ്മുടെ അവയവ വ്യവസ്ഥയെ പറ്റി പറയുന്നു. എന്തൊക്കെ അവയവ വ്യവസ്ഥയാണ് നമുക്കുള്ളത്? നമ്മുടെ ശ്വാസകോശത്തെ പറ്റി പറയുന്നു, ശ്വാസനാളം, നാസാരന്ധ്രം തുടങ്ങിയ കാര്യങ്ങൾ ശ്വസന വ്യവസ്ഥയെ പറ്റി പറയുന്നു. അപ്പോൾ നമ്മുടെ വ്യത്യസ്ത അവയവങ്ങൾ ഏകോപനത്തോടെ പ്രവർത്തിച്ച് അവയവ വ്യവസ്ഥയായി മാറുന്നു. നമ്മുടെ ശ്വാസകോശം എന്ന് പറയുന്നത് നമ്മുടെ ഒരു അവയവമാണ് അല്ലെ? അതുപോലെ നമ്മുടെ നാസാരന്ധ്രങ്ങളും ശ്വാസനാള നാളവും ഇതൊക്കെ എന്താണ്? അവയവങ്ങളാണ്, വെവ്വേറെ അവയവങ്ങളാണ്. എന്നാൽ ഇതെല്ലാം കൂടെ ചേർന്ന് അവയവ വ്യവസ്ഥ രൂപം കൊള്ളുന്നു. ആ ഒരു അവയവ വ്യവസ്ഥയാണ് ശ്വസന വ്യവസ്ഥ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിൻ്റെ ഓർഡർ? നമ്മുടെ കോശങ്ങൾ ചേർന്ന് കലകൾ ഉണ്ടാകുന്നു, കലകൾ ചേർന്ന് അവയവങ്ങൾ ഉണ്ടാകുന്നു, അവയവങ്ങൾ ചേർന്ന് അവയവ വ്യവസ്ഥ ഉണ്ടാകുന്നു. അത്തരമൊരു അവയവ വ്യവസ്ഥയ്ക്ക് ഉദാഹരണമാണ് ശ്വസന വ്യവസ്ഥ. നമ്മുടെ മൂക്ക്, അതുപോലെ ആ ഒരു നാസാഗഹ്വരം, ആ ഒരു നാസാനാളി, പിന്നെ എന്താണ് ശ്വാസനാളം, ഇതൊക്കെ ചേർന്നിട്ടാണ് നമ്മുടെ ശ്വസന വ്യവസ്ഥ ഉണ്ടാകുന്നത്. അതുപോലെ രക്തപര്യന വ്യവസ്ഥയിലും വിവിധ കലകൾ അല്ലെങ്കിൽ അവയവങ്ങൾ ചേരുന്നുണ്ട്. ഏതൊക്കെ വരും? നമ്മുടെ സിരകള്, ധമനികള്, ഹൃദയം, ഇതെല്ലാം ചേർന്നിട്ടാണ് നമ്മുടെ രക്തപര്യന വ്യവസ്ഥ വരുന്നത്. ഇതുപോലെ വ്യത്യസ്ത അവയവ വ്യവസ്ഥകൾ ചേർന്നിട്ടാണ് ഒരു ജീവി ഉണ്ടാകുന്നത്. നമ്മൾ ആ സെല്ലിൽ നിന്ന് തുടങ്ങിയതാണ്. സെല്ലുകൾ ചേർന്ന് ടിഷ്യൂസ്, കലകളുണ്ടാകുന്നു. കലകൾ ചേർന്ന് അവയവങ്ങൾ, അവയവങ്ങൾ ചേർന്ന് അവയവ വ്യവസ്ഥകൾ, ഇങ്ങനെ വ്യത്യസ്ത അവയവ വ്യവസ്ഥകൾ ചേർന്ന് ഒരു ജീവി രൂപം കൊള്ളുന്നു. കണ്ടോ, കോശങ്ങൾ ചേർന്ന് കലകൾ, കണ്ടോ അതിന്റെ ഓർഡർ, കോശങ്ങൾ ചേർന്ന് കലകൾ, കലകൾ ചേർന്ന് അവയവങ്ങൾ, അവയവങ്ങൾ ചേർന്ന് അവയവ വ്യവസ്ഥ, അവയവ വ്യവസ്ഥ ചേർന്ന് എന്തുണ്ടാകുന്നു? ജീവി ഉണ്ടാകുന്നു. ആ ഒരു ഫ്ലോ ചാർട്ട് ഓർത്തിരിക്കുക. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ വരുന്നത്? ഇവിടെ ആദ്യം എന്ത് വരും? ആ കോശം, കോശങ്ങൾ ചേർന്ന് കലകൾ ഉണ്ടാകുന്നു. കലകൾ ചേർന്ന് എന്തുണ്ടാകുന്നു? അവയവം ഉണ്ടാകുന്നു. അവയവം ചേർന്ന് അവയവ വ്യവസ്ഥ, അവയവ വ്യവസ്ഥ ചേർന്ന് ആരുണ്ടാകുന്നു? ജീവിവർഗം ഉണ്ടാകുന്നു. ജീവി. ഓക്കെ. അപ്പോൾ ചെറിയ കോശങ്ങളിൽ നിന്ന് ജീവിതയാത്ര തുടങ്ങി ഞാനാണല്ലേ ഇത്രയും വലുതായിരിക്കുന്നതെന്ന് കുട്ടി പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ ചുറ്റും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ പല പല കുഞ്ഞു കുഞ്ഞു കോശങ്ങൾ ചേർന്നിട്ടാണ് വലിയൊരു മനുഷ്യജീവിയും അല്ലെങ്കിൽ ജന്തുക്കളും ഒക്കെ ആയിട്ട് മാറുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. ജസ്റ്റ് അതിൻ്റെ ഒരു വിലയിരുത്തൽ നമുക്ക് നോക്കാം. നമ്മുടെ കോശങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇതിൽ ശരിയല്ലാത്തത് ഏതെല്ലാം എന്നാണ് പറയുന്നത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, എല്ലാ കോശങ്ങളിലും കോശഭിത്തിയുണ്ട്. എല്ലാ കോശങ്ങളിലും ഉണ്ടോ കോശഭിത്തി? നമ്മുടെ ജന്തുകോശങ്ങളിലുണ്ടോ കോശഭിത്തി? ഉണ്ടോ കോശഭിത്തി? ഇല്ല അല്ലേ? അപ്പൊ അത് തെറ്റല്ലേ? സസ്യകോശങ്ങളിലാണ് കോശഭിത്തി വരുന്നത്. ഇനി എല്ലാ കോശങ്ങളിലും കോശസ്തരമുണ്ട്. നമ്മൾ ജന്തുകോശങ്ങൾ കണ്ടു, സസ്യകോശങ്ങൾ കണ്ടു, അതിലൊക്കെ കോശസ്തരമുണ്ട്, അത് ശരിയാണ്. Then എല്ലാ കോശങ്ങളിലും ക്ലോറോപ്ലാസ്റ്റ് ഉണ്ട്. നമ്മൾ ജന്തുകോശത്തിൽ ക്ലോറോപ്ലാസ്റ്റ് കണ്ടോ? ഇല്ല, കണ്ടില്ല. സസ്യകോശത്തിലാണുള്ളതല്ലേ? അപ്പോൾ അത് തെറ്റാണ്. എല്ലാ കോശങ്ങളിലും ഉണ്ട് എന്ന് പറയുന്നത് തെറ്റാണ്. Then എല്ലാ കോശങ്ങളിലും കോശദ്രവ്യമുണ്ട്. അത് നമ്മൾ കണ്ടതാണ്. രണ്ട് കോശം നമ്മൾ പഠിച്ചതും ജന്തുകോശവും സസ്യകോശവും പഠിച്ചപ്പോഴൊക്കെ അവിടെ എന്താണ്? അവിടെ കോശദ്രവ്യമുണ്ട്. Then അടുത്തത് ഈ തന്നിരിക്കുന്നവയെ ക്രമമായിട്ട് എഴുതാനാ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ്? കോശങ്ങൾ, ജീവി, കലകൾ, അവയവസ്ഥ, അവയവം. ഇതാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തേത് കോശങ്ങൾ, സെല്ല്. കോശങ്ങൾ ചേർന്ന് ആരുണ്ടാകുന്നു? കലകൾ ഉണ്ടാകുന്നു. കലകൾ ചേർന്ന് ആരുണ്ടാകുന്നു? അവയവം. അവയവം ചേർന്ന് അവയവവ്യവസ്ഥ, അവയവവ്യവസ്ഥ ചേർന്ന് ജീവി ഉണ്ടാകുന്നു. ഇതാണ് അതിൻ്റെ ഒരു ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഒരു ക്ലാസ് കാണാനായിട്ട് നോക്കുക. ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ടും കമൻ്റായിട്ട് അറിയിക്കുക. എന്താണെങ്കിലും അറിയിക്കുക. ഓക്കെ, പോസിറ്റീവായാലും നെഗറ്റീവായാലും നിങ്ങൾ അറിയിക്കുക. അപ്പോൾ കമൻസൊക്കെ കാണുമ്പോഴാണ് നമുക്ക് കൂടുതലും വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാനായിട്ടുള്ള ഇൻട്രസ്റ്റ് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും സന്തോഷമൊക്കെ അറിയിക്കുക. പിന്നെ ഇതിന് മുമ്പുള്ള ക്ലാസ്സുകൾ ക്ലാസ്സുകളുടെ പ്ലേലിസ്റ്റ് അവൈലബിൾ ആണ് കേട്ടോ. പ്ലേലിസ്റ്റ് ജസ്റ്റ് ചാനലിൽ കയറിയിട്ട് പ്ലേലിസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ക്ലാസ് വൈസ് തന്നെ ഞാൻ സബ്ജക്റ്റ് സയൻസ് വേറെ, സോഷ്യൽ വേറെ, അങ്ങനെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ഓർഡറിലാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതും. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. എസ് സി ആർ ടി ഒന്ന് സെറ്റാക്കുക. ഇതുപോലെ കണ്ടതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് not prepare ചെയ്യുന്നവരങ്ങനെ, ഗൈഡ് യൂസ് ചെയ്യുന്നവരങ്ങനെ, ടെക്സ്റ്റ് ബുക്ക് തന്നെ കയ്യിലുള്ളവരങ്ങനെ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ് മാർക്ക് ചെയ്ത് വെക്കുക, പിന്നീട് റിവിഷന് വേണ്ടി അത് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ happy learning, thank you all.